അസ്സലാമു അലൈക്കും. തക്കാളി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ വെറും 5 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിഭവം കൊണ്ടാണ് കേട്ടോ ഇന്ന് വന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. അതിനു വേണ്ടി ഞാനിവിടെ 1 കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല കളറോട് കൂടിയിട്ടുള്ള തക്കാളിയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന വിഭവത്തിനും നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ 1 കിലോ തക്കാളി നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു ക്ലോത്ത് കൊണ്ട് നല്ലോണം തുടച്ച് ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തുടച്ച് കളയട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണ്ട, 6 മാസം വരെ പുറത്ത് വെച്ചാലും യാതൊരു കേടും പറ്റൂല. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ ചില ദിവസങ്ങളിൽ രാവിലെയൊക്കെ ഒരു ഗ്യാസുമ്മ ചായ കടി അതിൻ്റെ കൂടെ ഒരു കറിയൊക്കെ ഉണ്ടാക്കാം. എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എൻ്റെ അവസ്ഥ എനിക്കറിയാം. അപ്പോൾ ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാം. ഒപ്പം തന്നെ നമുക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ ചോറിനും ഒക്കെ പറ്റും ഈ ഒരു അടിപൊളി കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിവിടെ തക്കാളിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓരോ തക്കാളിയും 4 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്, കണ്ടല്ലോ. അപ്പോൾ തക്കാളി നല്ലോണം കഴുകിയിട്ട് ഒരു ടവല് വെച്ചിട്ട് തോർത്തിയെടുക്കണം കേട്ടോ. അതിൻ്റെ പുറമെ ഇങ്ങനെ വെള്ളത്തിൻ്റെ തുള്ളികളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതൊരുപാട് ദിവസം ഇങ്ങനെ കേട് കൂടാതെ പുറത്ത് തന്നെ നമുക്ക് വെച്ചാലും യാതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ തക്കാളി 1 കിലോനെടുത്തിട്ട് ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതിനിടയിൽ കൂടെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ആരും നോക്കി നിൽക്കല്ലേ കേട്ടോ. നമുക്കൊരെല്ലാവരും ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവും കേട്ടോ. അങ്ങനെ ദാ ഞാൻ കുക്കറിൽ ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ, വെള്ളമില്ലാത്ത കുക്കറിലോട്ട് ദാ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ തന്നെ കുരെല്ലാം കളഞ്ഞെടുത്ത കുറച്ച് ഒരു അര കപ്പോളം പുളിയാണ് കേട്ടോ, അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ കുക്കർ അടിച്ച് വെക്കുകയാണ്. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇനി ഏതായാലും ഞാനൊന്ന് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നല്ലെണ്ണയിൽ ഈ ഒരു തക്കാളി നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇതാ 2 വിസിലായപ്പോൾ ഞാനിതാ കുക്കറൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ ദാ നമ്മളെ പുളിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലായിട്ട് വെള്ളമൊന്നുമില്ല, കുറഞ്ഞൊരു വെള്ളമുള്ളൂ. അത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കും വേണം. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ വറ്റിച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്കൊരു ഗ്രേവി പോലെയാണ് അത് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത് ഒരു തമിഴ് ചാനലിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഉണ്ടാക്കണുണ്ടപ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കണമെന്ന് കരുതിയിരുന്നെങ്കിലും പിന്നെ ഒരുപാട് തിരക്കൊക്കെ ആയിട്ട് പോയി. പിന്നെ ഒരുപാട് മലയാളം ചാനലൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. ഇനിയിപ്പോൾ അവരത് കോപ്പി അടിച്ചതാണ് ഇവരത് കോപ്പി അടിച്ചതാണെന്നും കരുതണ്ട.
ഞാൻ ആ ഒരു തമിഴ് ചാനൽ കണ്ടു കണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ തക്കാളിയത്തെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി കാശ്മീരിൻ്റെ മുളക് പൊടി ഇടണവർക്ക് അങ്ങനെ ഇടാം, അതല്ലെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണോളാണ് ഇട്ട് കൊടുത്തത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കളറും ഉണ്ട്, അത്യാവശ്യം ചെറിയൊരു എരിവോട് കൂടിയിട്ടാണ് നമ്മളുടെ വിഭവം കേട്ടോ. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കാശ്മീരിൻ്റെ മുളക് പൊടി മാത്രമാക്കാം, അങ്ങനെയും ചെയ്യാം. അങ്ങനെ മുളക് പൊടി ഇട്ടത് ഗ്യാസൊക്കെ ഓഫാക്കിയ ശേഷം ദാ തക്കാളിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എരിവ് ആവശ്യമാണെന്ന് തോന്നുന്നവർക്ക് എരിവൊക്കെ ചേർത്ത് കൊടുക്കാം. അത് ദാ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കണം കേട്ടോ. പിന്നെ വേറൊരു പാന് വെച്ച് കൊടുത്തിട്ട് ആ ഒരു പാനക്ക് 1 ടീസ്പൂൺ നമ്മൾ ഉലുവയാണ് കേട്ടോ, 1 ടേബിൾ സ്പൂണാണ് ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു സ്പൂണിന് 2 ടേബിൾ സ്പൂൺ തന്നെ കടുക് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. 6 മാസം വരെ കേട് കൂടാതെ നിൽക്കും. പിന്നെ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ കറികളും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ ദോശയ്ക്കും ചപ്പാത്തിക്കും ഇഡലിക്കും ഒക്കെ പറ്റും. നല്ല അപാര ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ എൻ്റെ മിക്സിൻ്റെ ചെറിയ ജാറിന് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ ഇടിക്കല്ലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ മിക്സിൻ്റെ കുഞ്ഞ് ജാറുണ്ടെങ്കിൽ അതിലിട്ടിട്ട് നല്ല ഫൈനാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. എൻ്റെത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു അമ്മിക്കുട്ടിയിലിട്ട് പൊടിച്ചെടുക്കണേ. എന്നാലും മാഷാ അല്ലാ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നല്ല ഉഷാറായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉലുവ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ 1 ടേബിൾ സ്പൂണാണ്, 2 ടേബിൾ സ്പൂണ് കടുകുമാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഉലുവ ഇടണ്ട, അപ്പോൾ നല്ല കയ്പ്പരസം വരും. ആവശ്യത്തിന് മാത്രം ചേർക്കുക. 1 കിലോ തക്കാളിക്ക് 1 ടേബിൾ സ്പൂണോളം ഉലുവ, 2 ടേബിൾ സ്പൂണോളം കടുക് എന്ന രീതിക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിന് കേട്ടോ. തണുത്ത് വന്ന ഈ തക്കാളിയിലോട്ട് നമ്മൾ ഉലുവയും കടുകും പൊടിച്ചതും അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിൽ ഞാൻ കാശ്മീരിൻ്റെ മുളക് പൊടിയും എരിവുള്ളത് കൂടി മിക്സ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. എന്നാലും നമ്മുടെ ഈ ഒരു കൂട്ടാൻ അത്യാവശ്യം നല്ല കളറുണ്ട്, അത്യാവശ്യം നല്ല ഒരു കുറഞ്ഞൊരു എരിവുണ്ട് കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് കൂടി കഴിക്കാനല്ലേ, അപ്പോൾ ഒരുപാട് എരിവിട്ടണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ തന്നെ തോണ്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറഞ്ഞ പരിപാടികളുണ്ട്, അതും കൂടി ഒന്ന് നോക്കട്ടോ.
അപ്പോൾ ഇതാ ചൂടാറി വന്നതിന് ശേഷം ഞാനിതാ ഒരു മിക്സീൻ്റെ ജാറെടുക്കുകയാണ്. ഈ ഒരു ജാറിലും വെള്ളമില്ല എന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മളിത് പുറത്ത് വെക്കുകയാണല്ലോ. പുറത്ത് വെക്കണ സമയത്ത് ഈ ജാറിലൊക്കെ വെള്ളം എന്നുണ്ടെങ്കിൽ ഒരു 2, 3, 4 ദിവസം കഴിയുന്നതോടുകൂടി അതിൽ ചെറിയ പൂപ്പലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വെള്ളം പൂർണ്ണമായിട്ടും നമ്മൾ തുടച്ച് മാറ്റണം കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ ഈ ഒരു കൂട്ട് ഇതാ ഈ ഒരു മിക്സീൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഗ്രേവി പോലെയാണ് ഇത് നമുക്ക് കിട്ടണ്ടേ. കണ്ടല്ലോ, നല്ലവണ്ണം ഒന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കട്ടെ. ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഏത് സമയമാണെങ്കിലും നമുക്ക് ഒരുപാട് സമയം ലാഭിക്കട്ടോ. ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഉച്ചക്കായാലും രാവിലെ ആയാലും ഒക്കെ ഏത് നേരത്തിന് കഴിക്കാനും, ഈ ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ദോശൻ്റെ കൂടെ ആയാലും എല്ലാത്തിനും ഒരു കൂട്ടാൻ തന്നെ മതി നമുക്ക്. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഞാനിതീക്കിതാ ഒരു 30 വെളുത്തുള്ളി കേട്ടോ, അതും കൂടി ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ അമ്മിക്കുട്ടിയിലിട്ട് ചതച്ചെടുക്കുകയാണ്. നല്ലോണം പേസ്റ്റാക്കി അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ലോണം ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി നമുക്ക് കേട്ടോ. ഇനി ഞാനൊരു പാൻ ഇതാ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നിങ്ങളെ കയ്യിൽ എള്ളെണ്ണ ഉണ്ട് എന്നുണ്ടെങ്കിൽ എള്ളെണ്ണ യൂസ് ആക്കട്ടോ. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇത് ചെയ്യാൻ പോണത്. എന്നാലും നമുക്ക് ഒരു 3, 4, 5, 6 മാസം വരെ കേടുകൂടാതെ നിൽക്കും. നമ്മൾ ഉപയോഗിക്കുന്ന രീതി ആ ഒരു ഈ ഒരു കൂട്ടാൻ നമ്മൾ സ്പൂണൊക്കെ ആണെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ എടുക്കുക. നല്ല വൃത്തി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ 6 മാസം വരെ സൺഫ്ലവർ ഓയിൽ വെച്ചുണ്ടാക്കിയാലും കേട് കൂടാതെ നിൽക്കും. 100% ഉറപ്പാണ് കേട്ടോ. ഞാൻ സാധാരണ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. എനിക്ക് നല്ല ഒരുപാട് കാലം ഈട് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഓയിൽ ചൂടായി വരുന്ന സമയത്ത് അതിലേക്കായിട്ട് ഒരു 1.5 ടീസ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ നമ്മളെ കടലപ്പരിപ്പും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതുപോലെ തന്നെ കടുക്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് നമ്മളെ ഉഴുന്നും അതുപോലെ തന്നെ കടലപ്പരിപ്പും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. നിങ്ങളെ കയ്യിൽ എള്ളെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ടേസ്റ്റും കൂടും, ഒരുപാട് കാലം കേട് വരാതെ നിൽക്കും കേട്ടോ. സാധാരണ ഹോസ്റ്റലിലേക്കൊക്കെ കുട്ടികൾക്ക് അച്ചാറ് കൊടുത്തേക്കണ ഉമ്മമാരൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇതുപോലത്തെ നല്ലൊരു വിഭവമൊക്കെ എല്ലാവരും കൊടുത്തേക്കുക. ചോറിൻ്റെ കൂടെ ദോശൻ്റെ കൂടെയൊക്കെ അവർക്ക് കഴിക്കാം. അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും ഈ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, ഇതുപോലെയുള്ള നല്ല അടിപൊളി വിഭവം ഉണ്ടാക്കുകയും ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ കടലപ്പരിപ്പും ഉഴുന്നും നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരികയുണ്ട് കേട്ടോ, വറുത്ത് ഇങ്ങനെ വരികയുണ്ട്. ഈ വറുത്ത് വരുന്ന സമയത്ത് നമുക്കിതേക്ക് കടുകിട്ട് കൊടുക്കാം.
അപ്പോൾ എള്ളെണ്ണയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എള്ളെണ്ണ ഈ ഒരു സമയത്ത് ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനൊരു ടീസ്പൂൺ കടുകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അത് നല്ലോണം പൊട്ടി വരണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. വെളുത്തുള്ളിയും തന്നെ നല്ലോണം മൊരിഞ്ഞ് വരണം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിന്റെ ഇലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വറ്റൽമുളക്, പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടിയും ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടിയും ഒരു ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കണം. കൂടുതലായിട്ടൊന്നും വേണ്ട, ഒരു ടീസ്പൂണ് മതി. അപ്പോഴേ നമ്മൾ ഈ ഒരു കൂട്ടാൻ്റെ ഒരു ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതാ വറ്റൽമുളകിനൊന്നും ഞാനൊരു പ്രത്യേക കണക്ക് പറയണില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. നമ്മളെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മളെ വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞ് കിട്ടണം. ഒരു മീഡിയം തീയിലിട്ടിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. നമ്മൾ ഉഴുന്നും കടലപ്പരിപ്പൊക്കെ ഫസ്റ്റ് ഇട്ടുകൊണ്ട് തന്നെ അത് കരിഞ്ഞു പോകരുത് കേട്ടോ. അതാണ് പറഞ്ഞത്, ഒരു മീഡിയം തീയിലിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ഇതാ നമ്മളത് നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളടുത്ത് ഫ്രഷ് കായ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പൊടി വരെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട, ഒരു ടീസ്പൂൺ തന്നെ മതി. അതുകൂടിയും ചേർത്തിട്ട് ഗ്യാസ് ഓഫാക്കി അറിയണം കേട്ടോ ഞാനത് ഈ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു കൂട്ടിക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു അടിപൊളി സ്മെല്ല് കേട്ടോ. നമ്മൾ ഉഴുന്നും കടലപ്പരിപ്പും അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും എല്ലാം കൂടി വറവിട്ടപ്പോൾ നല്ലൊരു സ്മെല്ല് ഈ ഒരു കൂട്ടൊക്കെ നമുക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഏതായാലും നിങ്ങളൊരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രയും ടേസ്റ്റുമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വീട്ടു ജോലിയൊക്കെ ചെയ്ത് കുഴങ്ങി തള്ളി നിൽക്കുമ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് കറി ഉണ്ടാക്കാനൊക്കെ മടി ഉണ്ടാവില്ലേ, അതുപോലെ സമയം ഉണ്ടാവില്ല. എന്നാലും ഭയങ്കര വിശപ്പേ, കാരണം സമയം ഒരുപാടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അച്ചാറൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. തക്കാളിക്ക് ഇപ്പോൾ വലിയൊരു വിലയൊന്നുമില്ല. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു 6 മാസം വരെ ഇത് കേട് കൂടാതെ നിൽക്കും പുറത്ത് വെക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് കുറച്ചും കൂടി ടേസ്റ്റിലും കുറേ ഈട് നിൽക്കണം എന്നാണെങ്കിൽ എള്ളെണ്ണ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിത് സൺഫ്ലവർ ഓയിലാണ് എന്ന് കരുതിയിട്ട് ടേസ്റ്റൊന്നും ഒട്ടും കുറവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ളവർക്ക് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര അതല്ലെങ്കിൽ ശർക്കര, ഇതിലേതെങ്കിലും ഒന്നിട്ട് കൊടുക്കുക. കൂടുതലായിട്ടൊന്നും വേണ്ട, ഇച്ചിരി കേട്ടോ. അത് എരിവും ആ ഒരു മധുരം എല്ലാം കൂടി ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തിരി.
ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതല്ല നല്ല എരിവോട് കൂടി കഴിക്കാനാ നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഇത് സൂക്ഷിക്കുക. എടുക്കണ സമയങ്ങളിൽ നല്ലൊരു സ്പൂൺ എടുക്കുക. എന്നിട്ട് നല്ലോണം ക്ലോത്ത് കൊണ്ടൊക്കെ നല്ലോണം തോത്തി വെള്ളമില്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഓരോ സ്പൂണൊക്കെ എടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ ചപ്പാത്തി, ഇഡ്ഡലി, ദോശ എല്ലാത്തിൻ്റെയും കൂടെ പറ്റണ ഒരേ കൂട്ടാൻ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും ചെയ്യട്ടാ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.